ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ഗ്ലാസ് കൊണ്ടൊരു ചെറിയൊരു അക്വാറിയം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമ്മളെന്നും വിചാരിക്കും നമുക്കെന്താ സ്വന്തമായിട്ടൊരു അക്വാറിയം ഉണ്ടാക്കിയാലെന്ന്. അങ്ങനെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഷോപ്പിൽ നിന്ന് ഈ ഗ്ലാസ് കട്ടർ വാങ്ങി, ഇതിനാകുമ്പോൾ അത്ര വലിയ എമൗണ്ട് ഒന്നും ഇല്ല. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. നമുക്കൊരു ഐഡിയ ഇല്ല, കാരണം ഇത്രയും കാലമായിട്ട് ഗ്ലാസ് കട്ട് ചെയ്തിട്ടൊന്നും ഒന്നുമില്ല. അപ്പം നമ്മളും വിചാരിച്ചു നമുക്ക് ഗപ്പീസിനൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊരു വെറൈറ്റി സംഭവം ഉണ്ടാക്കാൻ പോണേ. വെറൈറ്റി മീൻസ് നമ്മളിതുവരെ ചെയ്തിട്ടില്ല, ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. നമ്മളൊരു ലൈറ്റൊക്കെ വെച്ചിട്ടുള്ളൊരു സെറ്റപ്പാണ്. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഫസ്റ്റത്തെ വർക്കായതുകൊണ്ട് വല്ല നന്നാവണമെന്നില്ല, പക്ഷെ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കലല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ നമ്മൾ ഗ്ലാസ് കട്ടിങ്ങൊക്കെ ഫസ്റ്റത്തൊക്കെ സെറ്റാവുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വിചാരിച്ചത് കയ്യിൽ നിന്ന് പോകുമെന്ന്, പക്ഷേ നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോഴത്തേനൊക്കെ ഏകദേശം ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. പിന്നെ നല്ല ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാം. ഇത് പിന്നെ ഈ ഗ്ലാസ് കട്ടർ എന്താ വെച്ചാൽ നമ്മളൊരു എത്ര നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. നല്ല അത്യാവശ്യം എമൗണ്ടുകളിലൊക്കെ വാങ്ങുകയാണെങ്കിൽ അതിനനുസരിച്ച് നല്ല പക്കായിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ആർക്ക് വേണമെങ്കിലും നല്ല സിമ്പിളായിട്ട് കട്ട് ചെയ്യാവുന്ന കേട്ടോ. പിന്നെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട്, അതായത് ഇപ്പോൾ കൈമൊക്കെ തട്ടാൻ നല്ല ചാൻസ്. എൻ്റെ കൈമ തന്നെ ഏകദേശം ഒരുപാട് തട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കട്ടിങ് പരിപാടി അങ്ങനെ തുടങ്ങി ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palm. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through.
അങ്ങനെ നമ്മളെ ഗ്ലാസ് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു അക്വേറിയത്തിൻ്റെ രൂപത്തിലാക്കണം. അപ്പം നമ്മളതിൽ സിലിക്കോണിൻ്റെ വേറൊരു കമ്പനി ഏതൊരു വേറെ ഏതൊരു കമ്പനി പശയുടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനാകെ എത്ര അറുപത്തഞ്ച് രൂപ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പം നമ്മളെ കയ്യിൽ നിന്ന് ഇപ്പോൾ ആകെ വന്നിട്ടുള്ളത് ഗ്ലാസ് നമ്മളെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ പശയും അതുപോലെ തന്നെ കട്ടറിന് മാത്രമുള്ള ഒരു എമൗണ്ട് നമ്മളെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്ലാസ് ഒട്ടിക്കൽ തുടങ്ങിയിട്ടാ. അത് ഒട്ടിക്കാൻ ഇത്തിരി ഒരാൾ ഒറ്റക്കായതുകൊണ്ട് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഗ്ലാസ് ഒക്കെ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഒട്ടിക്കണം. അപ്പോൾ നിങ്ങളെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. പരമാവധി ഇത് ഷോപ്പിൽ പോയിട്ട് ചെയ്യേണ്ടത് കേട്ടോ നല്ലേ. കാണുമ്പോൾ നമ്മൾ സിമ്പിളാണ് വിചാരിക്കണ്ട, അത്യാവശ്യം നല്ല റിസ്ക് ഉണ്ട്. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെ ഒട്ടിക്കൽ പരിപാടിയിലാട്ടോ.
അങ്ങനെ കുറച്ച് കുറച്ച് ഒട്ടിച്ച് ഒട്ടിച്ച് സെറ്റാവുന്നുണ്ട്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഒരു സ്ക്വയറിൻ്റെ രൂപത്തിൽ ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊരു ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം നമ്മൾ കട്ട് ചെയ്തതിൽ എന്താ ഒരു മിസ്റ്റേക്ക് വന്നതാണ്. എങ്ങനെയായാലും കുറച്ചൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സിലിക്കോണൊക്കെ ഒട്ടിച്ചിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ കൈമൊക്കെ നല്ല തട്ടുണ്ട് കേട്ടോ. എൻ്റെ കൈമ തന്നെ ഏകദേശം കുറേ മുറിയായിട്ടുണ്ട്. നമ്മൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് ചെയ്യണം. സംഭവം ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ സെറ്റായിട്ടാണ്. നമ്മളിനി ഇതിലൊരു പാർട്ട് തിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ലൈറ്റ് വെക്കണം. പിന്നെ നമുക്ക് ആ പരിപാടിയും കൂടി ഉണ്ട്. സംഭവം വലിയ കാര്യമൊന്നുമില്ല, നമ്മളൊരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ ചെയ്യണം കേട്ടോ. ആ ഒരു ക്രോസ് ചെയ്തിട്ട് നമ്മൾ ഒരു ഇത് വെച്ചിട്ട് ആ ഫുള്ള് സിലിക്കോൺ ഇട്ടിട്ട് ഒട്ടിട്ട്, അതായത് ഇതിൽ നിന്ന് അതിലോട്ട് വെള്ളം പോകാൻ പാടില്ല, കാരണം നമുക്ക് ലൈറ്റൊക്കെ വെക്കാനുള്ളതല്ല. അപ്പം അതിനനുസരിച്ച് സെറ്റ് ചെയ്യണം. പിന്നെ സാൻഡ് പേപ്പർ ഉണ്ടെങ്കിൽ ആ ഫുള്ള് സൈഡൊക്കെ ഒന്ന് വരുത്തി സെറ്റ് ചെയ്യണം കേട്ടോ, കാരണം നമ്മളെ കൈമൊക്കെ തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെ വർക്ക് ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയിട്ടാണ്. ഇപ്പം നമുക്ക് വെള്ളമാക്കുക, അതുപോലെ തന്നെ ലൈറ്റ് വെക്കുക, അങ്ങനത്തെ അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളാണ് കേട്ടോ. ലൈറ്റ് നമ്മളെ കയ്യിൽ മാല ബൾബ് ഉണ്ടായിരുന്നു, നമ്മളതാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ മാല ബൾബ് സെറ്റിങ്ങിലാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടൊരു ജസ്റ്റ് ഒരു ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട്, അത്ര ഉള്ളൊരു സംഭവം, വലിയ കാര്യമൊന്നുമില്ല. നമ്മളൊരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയായാലും നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയണം കേട്ടോ.
I got issues in my head. I like you in my bed, but you keep me on red. Oh, everything is like a test. I better not text or I'll come off desperate.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing?
So if I play dead, will you regret everything that you did, that you said? I don't think you understand what you're doing, and my heart's black and blue from the bruising. I feel like when I'm with you I'm losing. I feel like you think that this amusing, sitting there gaslighting and confusing. Was it me, is it me, am I deluded? I'm the one who's always sorry, the conclusion. Even though I offer all of the solutions.
നമ്മൾ ഗപ്പീസിനൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുത്തതിന് ശേഷം തിരിച്ച് അതിലോട്ട് തന്നെ ആക്കൂട്ടോ. അപ്പോൾ ആരും വെറുതെ സെൻറ്റി ഡയലോഗൊന്നും അടിച്ചിട്ട് കമൻ്റൊന്നും ഇടാൻ നിൽക്കണ്ട. നമ്മളെങ്ങനെയായാലും ഇവരെ അത്രയും ബുദ്ധിമുട്ടാക്കൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഓരോ ഐറ്റംസൊക്കെ ചെയ്യണം. അല്ലാണ്ട് ഇത് കഴിഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും മൂലക്ക് വെക്കാല്ലാണ്ട് ഈ മീനുകളൊന്നും ഇതിൽ വളർത്താറില്ല. നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ഒരു ടൈം പാസ്സായിട്ട് ഓരോന്ന് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ ആയിട്ട് നമ്മളിങ്ങനെ പലതും പല പ്ലാനിങ്ങും ചെയ്യുന്നുണ്ട്. നമ്മളെ ചാനൽ ഇതുപോലെ പല പല വെറൈറ്റി ഐറ്റംസൊക്കെ വരും. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളെ ഐഡിയാസൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മളും ചെയ്യും കേട്ടോ.
You don't ever wanna give me Wings. You don't ever wanna set me free.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me? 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 But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through. I got issues in my head, I like you in my bed, but you keep me on red. Oh, everything is like a test, I better not text or I'll come off.